Yes.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളിപ്പോൾ പോർച്ചുഗലിലുള്ള ഫാത്തിമയിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന ദേവാലയമാണ് ഫാത്തിമയിലുള്ള പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഫാത്തിമ മാതാവിന്റെ നാമത്തിലുള്ള Sanctuary of Our Lady of Fatima. അപ്പൊ ഇന്ന് ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് ഇതിന് ചുറ്റുമുള്ള ഈ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. വരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ ഒരു പുതുമയേറിയ ഒരു കാര്യമായിരിക്കും. കാരണം ഓക്കെ.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, പോർച്ചുഗലിലുള്ള ഫാത്തിമയിലെ സെയിന്റ് ജസിൻഡയുടെയും സിസ്റ്റർ ലൂഷ്യയുടെയും കബറിടത്തിനരികിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്കൊരുമിച്ച് ഈ നിമിഷം ഈശോയുടെ പ്രിയപ്പെട്ടവരോട് ചേർന്ന്, പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് നമുക്കിപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താം, ഈശോനെ ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഫാത്തിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മാതാവിന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ വിശുദ്ധ ജസിൻഡയുടെയും വിശുദ്ധ ഫ്രാൻസിസ്കോ മാർട്ടോയുടെയും സിസ്റ്റർ ലൂഷ്യയുടെയും പ്രാർത്ഥനകളോട് ചേർന്ന് നമുക്ക് കർത്താവിന്റെ രാജ്യത്തിൽ ഈ ഒരു വർഷക്കാലം 2024-ൽ 25-ലേക്ക് നമ്മൾ പ്രവേശിക്കപ്പെടുമ്പോൾ സഭയ്ക്കുള്ളിലും പുറത്തും, സഭയ്ക്ക് പ്രത്യേകമായ സഭയ്ക്കുള്ളിൽ തന്നെ വലിയൊരു സുവിശേഷവൽക്കരണം നടന്ന് ഈശോയുടെ ഏകരക്ഷകനായ ഈശോയുടെ ആ ജീവന്റെ സാന്നിധ്യം എല്ലാ രാജ്യങ്ങളിലും എല്ലാ ദേശങ്ങളിലും ഭാഷാ രാജ്യ വ്യത്യാസം തന്നെ ലോകം മുഴുവനും വെളിപ്പെടുന്നതിനും അറിയപ്പെടുന്നതിനുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ നിയോഗങ്ങളെ ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിന്റെ ഹൃദയത്തിന് ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിൽ ക്രിസ്തു വളരണം, ക്രിസ്തുവിനെ പോലെ ആയിത്തീർന്ന് മറ്റൊരു ക്രിസ്തുവായി തീർന്ന് ഈ ഭൂമിയിൽ യേശുവിന്റെ ചൈതന്യം ലോകമെങ്ങും പങ്കുവയ്ക്കുന്നവരായി തീരുവാൻ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജസീന്തയോട് ചേർന്ന്, സിസ്റ്റർ ലുഷിയോട് ചേർന്ന്, വിശുദ്ധ ഫ്രാൻസിസ് കൊമാറ്റോയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് ഇടയ ബാലകരായിരുന്ന സമയത്ത് അവരുടെ മുൻപിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്കുണ്ടായ വലിയ അനുഭവം, അപ്പാരിഷൻ നടന്ന ഈ സ്ഥലത്ത് ആ അപ്പാരിഷന്റെ അഭിഷേകത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവമക്കൾ പങ്കുവെച്ച് നൽകിയ സന്ദേശത്തിന്റെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് വിശുദ്ധ ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 2025-ലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായ പ്രാർത്ഥനകൾ ഞങ്ങൾ ചോദിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഈ നിമിഷം നമുക്ക് നന്ദി സൂചകമായി അമ്മ മാതാവിന് ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. എൻ്റെ മുമ്പിൽ കാണുന്നതാണ് സെയിന്റ് ഫ്രാൻസിസ്കോ മാറ്റോയുടെ കബറിടം.
സെയിൻറ്റ് ജസിന്തായുടെയും സിസ്റ്റർ ലൂഷ്യയുടെയും കബറിടം നമ്മൾ കണ്ടു. അതിന് തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ് സെയിൻറ്റ് ഫ്രാൻസിസ്കോ മാർട്ടോയുടെ കബറിടം. നമുക്കിവിടെ നിന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് ഫാത്തിമയിലുണ്ടായ അപ്പാരിഷനിലൂടെ ദൈവമാതാവ് നൽകിയ സന്ദേശത്തിന്റെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കി തരുവാനും അങ്ങനെ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിച്ച് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ വേണ്ട ശക്തി പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. അതൊരു ശക്തിയാണ്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങളെനിക്ക് സാക്ഷികളാകാൻ പറ്റും. സഹോദരങ്ങളെ, യേശുവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈശോനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ്കോയുടെ മാധ്യസ്ഥം തേടി, പ്രാർത്ഥനകൾ തേടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം യേശുവിനെ കൂടാതെ, ആ യേശുവിന്റെ ശക്തി കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കുവാൻ, പരിശുദ്ധാത്മാ അഭിഷേകത്തിന്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ നിറയപ്പെടുവാനായിട്ട് പ്രത്യേകമായിട്ട് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. അങ്ങയോട് ചേർന്ന് അങ്ങിലാണെന്നുള്ള ബോധ്യം, മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് കൊളോസസ് 1:27. വചനത്തിന്റെ ശക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കണമേ, ബ്ലസ് ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ. Ave Maria.
En la capillita de la aparición de Nuestra Señora, de la Santísima Virgen María, Nuestra Señora de Fátima, a los tres pastorcillos. Este lugar precisamente.